മൺവീണയിൽ ഉയരാർന്ന നാദമായി നീ.
Episode 4. അമ്മയുടെ സമ്മാനം. അവിടുത്തെ ബഹളം കേട്ട് അപ്പോഴേക്കും ഉള്ളിൽ നിന്ന് മുതിർന്നവർ എല്ലാവരും വന്നിരുന്നു. കവിളിൽ കൈവച്ച് നിന്ന മൃദുലയിലും അവൾക്കെതിരെ നിൽക്കുന്ന അപരിചിതയായ പെൺകുട്ടിയിലും എല്ലാവരുടെയും ശ്രദ്ധ പതിഞ്ഞു. അത് മായയാണെന്ന് ആരും തിരിച്ചറിഞ്ഞില്ല, അവളുടെ അച്ഛൻ പോലും. ആരാ നീ? എന്റെ വീട്ടിൽ വന്ന് എന്നെ തല്ലാൻ നിനക്കാരാ അധികാരം തന്നത്? മൃദുല ക്ഷോഭത്തിൽ ചോദിച്ചു. നിന്നെ തല്ലാൻ എനിക്കാരും അധികാരം തരേണ്ട ആവശ്യമില്ല. അതൊക്കെ നീ ജനിച്ചപ്പോ തൊട്ടേ എനിക്കുണ്ടായിരുന്നു. ബട്ട് ഞാൻ അധികാരം കാണിക്കാൻ വന്നിട്ടില്ല എന്നേ ഉള്ളൂ. അന്നേ നിന്നെ മര്യാദ പഠിപ്പിച്ചിരുന്നെങ്കിൽ നീ ഇങ്ങനെ ആവില്ലായിരുന്നു. അത്രയും പറഞ്ഞ് മായ അവളെ തള്ളിമാറ്റി ശിഖയുടെ അടുത്തേക്ക് പോയി. ഈ ശബ്ദം, ഇത് തനിക്ക് വളരെ പരിചിതമാണ്. പക്ഷേ ഇവരാരാ? എനിക്കിവരെ കണ്ട ഓർമ്മയില്ലല്ലോ. മൃദുല ഓർത്തു. അതേ അവസ്ഥ തന്നെയായിരുന്നു അവിടെ പലർക്കും. കേട്ടു മറന്നൊരു ശബ്ദം. ആരാ ഇത്? എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു. എന്ത് ഗ്ലാമറാടാ ഈ പെണ്ണ്! മൃദുലയുടെ ആൺസുഹൃത്തുക്കളിൽ ആരോ അടുത്ത് നിന്നവനോട് പറഞ്ഞു. ആടാ, ഞാൻ കരുതിയത് നമ്മുടെ ഫ്രണ്ട്സിൽ ഏറ്റവും ഭംഗി മൃദുലയാണെന്നാ. പക്ഷെ ഈ പെണ്ണ്, അമ്പോ, മൃദുലയൊന്നും ഒന്നുമല്ല ഇവളുടെ മുമ്പിൽ. അടുത്ത് നിന്നവൻ പറഞ്ഞു. ഇതെല്ലാം കേൾക്കെ മൃദുലയുടെ കാതുകൾ കുറച്ചു നേരത്തേക്ക് കൊട്ടിയടച്ചതുപോലെ തോന്നി. അവളുടെ സൗന്ദര്യത്തിനേറ്റ അപമാനം പോലെ അവൾക്ക് തോന്നി. തന്റെ കൂട്ടുകാർ പോലും തന്നെ പരിഹസിക്കുന്നത് പോലെ തോന്നി. ഇത്രയും കാലം തന്റെ സൗന്ദര്യത്തെ വാഴ്ത്തിപ്പാടിയവരാണ് ഇപ്പോൾ മറുകണ്ഠം ചാടിയത്. തന്നെക്കാൾ സുന്ദരിയോ? ആ ചിന്ത മൃദുലയിൽ വീണ്ടും കോപം ജനിപ്പിച്ചു. അവൾ മായയുടെ പുറകെ പോയി. എന്നാൽ ഇതേ സമയം മായ ശിഖയുടെ കവിളിൽ ഐസ് ക്യൂബ്സ് വെക്കുകയായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ? വേദനയുണ്ടോ? മായ അവളുടെ കവിളിൽ തലോടി അരുമയായി ചോദിച്ചു. മായേച്ചിയല്ലേ? ശിഖ പെട്ടെന്ന് അവളോട് ചോദിച്ചു. അത് കേൾക്കെ മായയുടെ പുറകെ വന്ന മൃദുല സ്റ്റക്കായി നിന്നു. മായയോ? ഇവളോ? മൃദുല സ്വയം ചോദിച്ചു. അതേ അവസ്ഥയായിരുന്നു ബാക്കിയുള്ളവർക്കും. മായ ഒരു ജീൻസും ടോപ്പുമായിരുന്നു ധരിച്ചിരുന്നത്. അതിലവൾ ഒന്നുകൂടി മെലിഞ്ഞു കാണപ്പെട്ടു. അതുകൊണ്ട് തന്നെ അത് മായയാണെന്ന് ആർക്കും വിശ്വാസം വന്നില്ല. അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം ശിഖ, മായ പറഞ്ഞു. പറ്റില്ല, പറ, നിങ്ങൾ എന്റെ മായേച്ചിയല്ലേ? ശിഖ വീണ്ടും ചോദിച്ചു. ആ, ഞാൻ തന്നെ മായ. നിനക്കെങ്കിലും എന്നെ മനസ്സിലായല്ലോ. വേറെ വഴിയില്ലാതെ മായ അത് സമ്മതിച്ചു. അത് കേൾക്കെ ഞെട്ടി നിന്നു അവിടെയുള്ളവരെല്ലാം. സത്യത്തിൽ ശേഖരനും തന്റെ മൂത്ത മകളെ കണ്ട് വിശ്വസിക്കാനായില്ല. അയാൾ 2-3 തവണ മായയെ തന്നെ സൂക്ഷിച്ചു നോക്കി. മായയാണെന്നറിഞ്ഞപ്പോൾ പലരും മുറുമുറുക്കാൻ തുടങ്ങി. ചിലർ അവളുടെ പഴയ കാര്യങ്ങൾ പറഞ്ഞു. ചിലർ അവളുടെ മാറ്റത്തെക്കുറിച്ചും പറഞ്ഞു. എല്ലാവരും അത്ഭുതത്തോടെ നോക്കിക്കാണുകയായിരുന്നു പുതിയ മായയെ.
തടിയുണ്ടായിരുന്ന മായേച്ചി ഇപ്പൊ മെലിഞ്ഞപ്പോ നല്ല ഭംഗിയുണ്ടല്ലേ? അവിടെ മായയുടെയും മൃദുലയുടെയും മറ്റ് കസിൻസിൽ ആരോ പറഞ്ഞു. അത് കേൾക്കെ മൃദുലയ്ക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. ചെറുപ്പം മുതലേ അവൾക്ക് മായയെ ഇഷ്ടമല്ല. അതിന്റെ പ്രധാന കാരണം മാലിനി തന്നെ. വേണ്ടാത്തതൊക്കെ പറഞ്ഞ് അവർ മൃദുലയെ കൊണ്ട് മായയെ ഒത്തിരി ഉപദ്രവിപ്പിച്ചിട്ടുണ്ട്. സ്കൂളിലാണെങ്കിലും മായ എല്ലാത്തിലും മുൻപന്തിയിലായിരുന്നു. മായയുടെ അനിയത്തിയായിട്ട് മൃദുല എങ്ങനെ പഠിക്കാതെ നടക്കുകയാണോ എന്ന ടീച്ചറിന്റെ ചോദ്യം മൃദുലയ്ക്ക് മായയോടുള്ള വെറുപ്പ് കൂട്ടിയതേയുള്ളൂ. മായയുടെ ശരീരപ്രകൃതം കൊണ്ട് അവൾക്ക് നേരിടേണ്ടി വരുന്ന കളിയാക്കലുകളെല്ലാം മൃദുല നന്നായി ആസ്വദിച്ചിട്ടുണ്ട്. സൗന്ദര്യത്തിൽ തന്നെ തോൽപ്പിക്കാൻ മായയ്ക്ക് കഴിയില്ല എന്ന അഹങ്കാരം മൃദുലയ്ക്കുണ്ടായിരുന്നു. ഇപ്പോൾ താൻ വെറുക്കുന്ന അതേ മായ സൗന്ദര്യത്തിലും തനിക്കൊരു എതിരാളിയായി എന്നത് ചിന്തിക്കാനേ അവൾക്ക് കഴിഞ്ഞില്ല. നിനക്ക് എന്റെ മേലെ അസൂയ അല്ലേ മായേ? അജയ് എന്നെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചു എന്നത് നിനക്കിഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടല്ലേ നീ ഇപ്പോ ഓടിപ്പിടഞ്ഞ് ഇങ്ങോട്ട് വന്നത്? മൃദുല ദേഷ്യത്തിൽ ചോദിച്ചു. എന്നാൽ അവൾ പറഞ്ഞ കാര്യം കേട്ട് മായ അത്ഭുതത്തോടെ ശേഖരനെ നോക്കി. അത് കണ്ടതും ശേഖരൻ മുന്നോട്ട് വന്ന് സംസാരിച്ചു തുടങ്ങി. മായേ, അജയ് മോന് നിന്നെ ഭാര്യയെ കാണാൻ ഇഷ്ടമല്ല. അതിന്റെ കാരണം നിനക്കും അറിയാവുന്നതല്ലേ? വെറുതെ ഇഷ്ടമില്ലാതെ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? അല്ല, നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടും ഇല്ലല്ലോ. കുറേ കാലമായി നിങ്ങൾ രണ്ടുപേരും ഡിവോഴ്സ് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. അജയ് മോനാണെങ്കിൽ മൃദുവിനെ കണ്ടപ്പോ തന്നെ ഇഷ്ടമായി. മോനാണ് പറഞ്ഞത് അവന് മൃദുവിനെ മതി, നിന്നെ വേണ്ടാന്ന്. അപ്പോ ഞങ്ങളൊന്നും ആലോചിച്ചില്ല, അതുറപ്പിച്ചു. നിങ്ങളുടെ ഡിവോഴ്സ് കഴിഞ്ഞു വേണം അത് നടത്താൻ. നിന്റെ ജീവിതം എങ്ങനെയാണെന്ന് വെച്ചാ നീ ജീവിച്ചോളൂ. വെറുതെ ആ മോനെ കൂടെ ബലിയാടാക്കണ്ട. നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചിട്ടില്ലെന്നും നിനക്ക് മറ്റൊരാളിൽ ജനിച്ച കുട്ടിയുണ്ടെന്നും പറഞ്ഞ് അജയ് ഡിവോഴ്സ് ഫയൽ ചെയ്തിരുന്നു. അതുകൊണ്ട് ഡിവോഴ്സ് കിട്ടാൻ എളുപ്പമായിരുന്നു. പക്ഷേ നിന്റെ ഒരു സൈൻ കൂടി വേണം. അത് കിട്ടിയാൽ ആ പേപ്പർ സബ്മിറ്റ് ചെയ്താൽ തീർന്നു. നിങ്ങൾക്ക് രണ്ടാൾക്കും രണ്ടു വഴി. അതിനുവേണ്ടിയാ ഇന്നലെ നിന്നെ പിക്ക് ചെയ്യാൻ അജയ് വന്നത്. കയ്യോടെ നിന്നെക്കൊണ്ട് സൈൻ ചെയ്യിക്കാലോന്നോർത്തു. ശേഖരൻ പറഞ്ഞു നിർത്തി. അപ്പോഴാണ് മായയ്ക്ക് അന്ന് ശേഖരൻ വിളിച്ചപ്പോൾ മൃദുലയുടെ കല്യാണക്കാര്യം സൂചിപ്പിച്ചതും പിന്നെ താൻ ഡിവോഴ്സിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അയാൾ എതിർക്കാതിരുന്നതും ഓർമ്മ വന്നത്. കാര്യങ്ങളപ്പോ ഇത്രടം വരെയായി. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചു. എന്തായാലും താൻ ആഗ്രഹിച്ചതാണ് ആ ഡിവോഴ്സ്. അത് നടക്കണം. എന്തായാലും അജയും മൃദുലയും തമ്മിൽ ചേരും. ചക്കിക്കൊത്ത ചങ്കരൻ തന്നെ. തൽക്കാലം ചാടിക്കേറി ഒപ്പിടണ്ട. മൃദുലയുടെ അഹങ്കാരം കുറച്ച് കൂടുതലാ, അത് കുറയ്ക്കണം. മായ ചിന്തിച്ചു. നിന്റെ ജീവിതം നീയായിട്ട് തുലച്ചതല്ലേ? നീ കാരണം എന്റെ മോൾക്ക് നല്ല ആലോചന വരുവോ? എല്ലാം അറിഞ്ഞ അജയ് മോൻ എന്റെ മോളെ കെട്ടാവെന്ന് പറഞ്ഞു. മായയുടെ മറുപടിയൊന്നും വരാതിരുന്നപ്പോൾ മാലിനി കേറി പറഞ്ഞു. തന്റെ അച്ഛനെയും മാലിനിയെയും മായയ്ക്ക് നന്നായി അറിയാം. പൈസ എന്ന് കണ്ടാൽ ചാടി വീഴുന്ന സ്വാർത്ഥരാണ്.
കാര്യങ്ങൾ ഇത്രയുമായ സ്ഥിതിക്ക് നമുക്കിത് വിശദമായി അകത്ത് വെച്ച് സംസാരിക്കാം. ഇപ്പൊ തൽക്കാലം ഈ വിഷയം എല്ലാവരും വിടൂ. ഭക്ഷണം തയ്യാറായിട്ടുണ്ട്, എല്ലാവരും ചെന്ന് കഴിച്ചോളൂ. ശേഖരൻ ബന്ധുക്കളോടും മൃദുലയുടെ ഫ്രണ്ട്സിനോടുമായി പറഞ്ഞു. അവരെല്ലാം ഭക്ഷണം കഴിക്കാൻ ചെന്നു. ആ ഹാളിൽ ശേഖരനും മായയും മാലിനിയും മൃദുലയും മാത്രം ബാക്കിയായി. മായെ, മുറിയിലേക്ക് വാ, കുറച്ച് സംസാരിക്കാനുണ്ട്. ശേഖരൻ അതും പറഞ്ഞ് തൊട്ടടുത്തുള്ള മുറിയിലേക്ക് കയറി. പുറകെ അവർ മൂവരും. എല്ലാവരും കയറിയതും ശേഖരൻ ഡോർ ലോക്ക് ചെയ്തു. ആ മുറിയിലുണ്ടായിരുന്ന ചെയറിൽ ശേഖരൻ ഇരുന്നു. അയാളുടെ പുറകിലായി മാലിനിയും നിന്നു. ആ മുറിയിലുണ്ടായിരുന്ന കട്ടിലിൽ മൃദുല കയറിയിരുന്നു. മായ നോക്കിയപ്പോൾ തനിക്കിരിക്കാൻ ഇടമില്ല. ആ മുറിയിൽ മൂലയിൽ പൊടി പിടിച്ചിരുന്ന ഒരു സ്റ്റൂള് കണ്ടതും അവൾ ആരെയും ഗൗനിക്കാതെ അവിടെ കണ്ട ഒരു തുണിയെടുത്ത് തുടച്ചു. ആ സ്റ്റൂൾ ശേഖരനെതിരായി ഇട്ടിട്ട് അതിലേക്കിരുന്നു. അപ്പോ കാര്യത്തിലേക്ക് കടക്കാം. നാളെ തന്നെ നീ ഒപ്പിടാനുള്ള ഡിവോഴ്സ് പേപ്പർ നിനക്ക് എത്തിച്ചു തരാം. അതിനോടൊപ്പം ഞങ്ങൾക്ക് മോളുടെ ഒരു സഹായം കൂടെ വേണം. നീ എന്തായാലും ഇവിടെ ഈ നാട്ടിൽ താമസിക്കാൻ പോണില്ലല്ലോ. ലണ്ടനിൽ തന്നെയല്ലേ നിന്റെ ജീവിതകാലം മുഴുവൻ. അപ്പോ നിന്റെ അമ്മയുടെ ആ സ്ഥലവും അതിൽ നിൽക്കുന്ന നമ്മുടെ കമ്പനിയും അതിപ്പോ നിന്റെ പേരിലല്ലേ? അത് വെറുതെ കിടന്നിട്ട് ആർക്കാ പ്രയോജനം? അജയ് മൃദുവിനെ കല്യാണം കഴിക്കാൻ പോവുക. നാട്ടുനടപ്പനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളില്ലേ? പിന്നെ ഇന്നാണെങ്കിൽ മൃദുവിന്റെ പിറന്നാളും. അപ്പോ ഇവൾക്ക് ഗിഫ്റ്റായിട്ട് മോൾക്ക് ആ സ്ഥലവും കമ്പനിയും മൃദുവിന്റെ പേരിലാക്കി കൊടുത്തൂടെ? ശേഖരൻ ചോദിച്ചു. ഇതെല്ലാം കേൾക്കെ മായയ്ക്ക് ദേഷ്യം ഇരച്ചു വന്നു. ഓഹോ, അപ്പൊ ഇതിനായിരുന്നോ നിങ്ങൾ എന്നെ ലണ്ടനിൽ നിന്ന് വിളിച്ചു വരുത്തിയത്? മനുഷ്യന് സമാധാനം തരാതെ ശല്യം ചെയ്തപ്പോഴേ ഞാൻ ഓർക്കണമായിരുന്നു എന്തെങ്കിലും ആവശ്യമുണ്ടായിട്ടാണ് നിങ്ങൾ വിളിക്കുന്നതെന്ന്. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. ആ സ്ഥലവും കമ്പനിയും കൊന്നാലും ഞാൻ ആർക്കും തരില്ല. അതെനിക്ക് എന്റെ അമ്മ തന്നിട്ട് പോയ സമ്മാനമാണ്. എന്റെ അമ്മയുടെ ഓർമ്മയ്ക്കായി അത് മാത്രമേ എനിക്കുള്ളൂ. അതാർക്കും ഞാൻ വിട്ടുതരില്ല. ആർക്കും കൊടുക്കരുതെന്ന് എന്റെ അമ്മ പ്രത്യേകം പറഞ്ഞിരുന്നു. ഗിഫ്റ്റ് എന്നത് മനസ്സോടെ തരണം, അല്ലാതെ ചോദിച്ചു വാങ്ങാൻ പാടില്ല. മായ എല്ലാവരെയും കോപത്തിൽ നോക്കിക്കൊണ്ട് ഉറപ്പോടെ പറഞ്ഞു. അവളുടെ ശബ്ദത്തിന് അപ്പോൾ വല്ലാത്ത കനമുണ്ടായിരുന്നു. മായയുടെ അമ്മ മയൂരിയുടെ ആയിരുന്നു ആ കമ്പനി. മയൂരിക്ക് അവളുടെ അച്ഛൻ നൽകിയ സ്ഥലത്ത് അവർ സ്വന്തം അധ്വാനത്തിൽ കെട്ടിപ്പടുത്തത്. അവരുടെ ജീവിതത്തിൽ അവർ ആകെ ഒരു തെറ്റു മാത്രമേ ചെയ്തുള്ളൂ, ശേഖരനെ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷം കമ്പനി കാര്യങ്ങൾ നോക്കാൻ ശേഖരനും അവരുടെ ഒപ്പം കൂടി. മയൂരി പ്രഗ്നന്റ് ആയതും അവർക്ക് കമ്പനിയിൽ പോകാൻ കഴിഞ്ഞില്ല. ആ സമയം ശേഖരനാണ് എല്ലാം നോക്കിയത്. അവരുടെ കമ്പനിയിലെ സ്റ്റാഫായിരുന്നു മാലിനി. മായ ജനിച്ച് കുറച്ചുനാൾ കഴിഞ്ഞ് കമ്പനിയിലേക്ക് വന്ന മയൂരി മുതലാളി സ്റ്റാഫ് ബന്ധം അതിരുവിട്ടതറിഞ്ഞ് തകർന്നുപോയി. എല്ലാം അറിഞ്ഞ് ശേഖരനെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് അവരുടെ മരണം സംഭവിച്ചത്. എന്തോ മായ ജനിച്ചതും അവരവരുടെ സ്വത്തെല്ലാം മായയുടെ പേരിലാക്കിയിരുന്നു.
അവൾക്ക് 21 വയസ്സാവുമ്പോൾ കമ്പനി അവൾക്ക് കിട്ടുമെന്ന പോലെ. അതുവരെയും ആ സ്വത്തുക്കൾ ക്രയവിക്രയം ചെയ്യാൻ മറ്റാർക്കും അധികാരമുണ്ടായിരുന്നില്ല. മയൂരി മരിച്ച് അധിക നാൾ കഴിയും മുൻപ് ശേഖരൻ മാലിനിയെ വിവാഹം കഴിച്ചു. അതിനയാൾ എല്ലാവരോടും പറഞ്ഞ കാരണം മായയ്ക്കൊരമ്മ വേണമെന്നായിരുന്നു. അവർ തമ്മിലെ ബന്ധം മയൂരിക്കല്ലാതെ മറ്റാർക്കും അറിയില്ലായിരുന്നു. ആദ്യകാലങ്ങളിൽ മായയുടെ അമ്മയായി മാലിനി നന്നായി അഭിനയിച്ചിരുന്നു. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ശേഖരന്റെ പിടിപ്പുകേട് കൊണ്ട് ആ കമ്പനി പൂട്ടിപ്പോയി. പക്ഷേ ആ കമ്പനി നിൽക്കുന്ന ഏക്കർ കണക്കിന് വരുന്ന ഭൂമിക്കും കമ്പനിക്കും ഇപ്പോഴും മാർക്കറ്റിൽ വാല്യൂ ഉണ്ട്. ഏയ്, നീ എന്താ ഈ പറയുന്നേ? ഞാൻ നിന്റെ അനിയത്തിയല്ലേ? അപ്പോ എനിക്കും അവകാശമില്ലേ? മൃദുല ചോദിച്ചു. ഓ, അനിയത്തി. അനിയത്തിയുടെ സ്നേഹമെല്ലാം ഞാൻ കുറച്ചു മുൻപ് കണ്ടതാണല്ലോ. പിന്നെ അവകാശം. അതിനിത് നിന്റെ അച്ഛൻ സമ്പാദിച്ചതല്ല, എന്റെ അമ്മ സമ്പാദിച്ചതാ. നിന്റെ അമ്മ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതല്ല. നിനക്ക് അങ്ങനെ വല്ലതും വേണമെങ്കിൽ ദേ ഈ നിൽക്കുന്ന നിന്റെ അമ്മയുടെ വീട്ടിൽ പോയി ചോദിക്ക്, അല്ലാതെ എന്നോട് ചോദിക്കണ്ട. മായ പുച്ഛത്തിൽ പറഞ്ഞു. എടീ, നീ എന്തു പറഞ്ഞു? വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. എന്റെ വീട്ടുകാരെ പറയുന്നോ? മാലിനി അവൾക്ക് നേരെ ചീറി. ദേ തള്ളേ, നിങ്ങൾ മുൻപ് എന്തെങ്കിലും പറയുമ്പോ അതെല്ലാം അനുസരിച്ചിരുന്ന മായ മരിച്ചു. ഇപ്പോഴുള്ള മായ സ്ട്രോങ് ആണ്. എന്തിനെങ്കിലും വന്നാ അരിഞ്ഞു കളയും ഞാൻ. മായയും വിട്ടുകൊടുത്തില്ല. മായെ, സത്യം പറയ്, അജയ് എന്നെ കെട്ടാമെന്ന് പറഞ്ഞതിന്റെ ദേഷ്യമല്ലേ നീ ഈ കാണിക്കുന്നത്? മൃദുല വീണ്ടും പഴയ പല്ലവി ആവർത്തിച്ചു. ഒന്ന് നിർത്തുന്നുണ്ടോ? ഈ അജയ് ആരാ അതിന്? ഒരു അജയ് പോലും. എങ്ങനെയും അവനുമായിട്ടുള്ള ഡിവോഴ്സ് നടന്നാ മതിയെന്ന് പറഞ്ഞിരിക്കുക ഞാൻ. ക്ഷമിക്കുന്നതിന് ഒരു പരിധിയില്ലേ? എനിക്ക് വേണ്ട അവനെ, നീ എടുത്തോ. നീ അവനെ കെട്ടുകയോ കെട്ടാണ്ടിരിക്കുകയോ എന്തോ ചെയ്. മായ സഹി കെട്ടു പറഞ്ഞു. എന്നാലും ഇവളുടെ ഒരു അഹങ്കാരം നോക്കണേ. അച്ഛനാരാണെന്നറിയാത്ത കുട്ടികളെ പ്രസവിച്ചതും പോരാ, അതാരാണെന്ന് അറിയില്ലെങ്കിലേ ഇങ്ങനെ. ഇക്കണക്കിന് പോയാ കുട്ടികളുടെ അച്ഛനെ അറിഞ്ഞാ ഇവളെന്തൊക്കെ കാണിച്ചു കൂട്ടും. മാലിനി പിറുപിറുത്തതാണെങ്കിലും അതെല്ലാവരും കേട്ടു. അല്ല, നിന്റെ കുട്ടികളുടെ അച്ഛനാരാന്ന് ഇപ്പോഴെങ്കിലും നിനക്കറിയോ? മൃദുല അവളെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചതും പെട്ടെന്നവിടെ ഒരു ശബ്ദം മുഴങ്ങിക്കേട്ടു. മറ്റൊന്നുമല്ല, മൃദുലയ്ക്ക് മായയുടെ വക രണ്ടാമതും സമ്മാനം കിട്ടിയതാണ്. നേരത്തെ മായ അടിച്ച അതേ കരണത്ത് ഒരടി കൂടി വീണു. ഷട്ടപ്പ്! നിനക്ക് എന്തൊക്കെയാടി അറിയേണ്ടത്? എന്റെ കുട്ടികളുടെ അച്ഛൻ ആരാന്ന് തൽക്കാലം നീ അറിയണ്ട. ഇനി എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ആ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. അതും പറഞ്ഞ് മായ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മായ പോകുന്നത് കണ്ട് ശിഖ അവളെ വിളിക്കാനായി പുറകെ ചെന്നു. പക്ഷേ അപ്പോഴേക്കും മായ പെട്ടെന്ന് റോഡിലേക്കിറങ്ങി വന്ന ഓട്ടോയ്ക്ക് കൈകാണിച്ച് അവൾ അതിലേക്ക് കയറി. ശിഖ തന്റെ പുറകെ വന്നതോ അവളെ വിളിച്ചതോ ഒന്നും അവൾ അറിഞ്ഞില്ല. ഓട്ടോയിൽ കയറിയതും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകാൻ തുടങ്ങി. ഇത്രയും നേരം പിടിച്ചു നിന്നതായിരുന്നു.
നിന്റെ കുട്ടികളുടെ അച്ഛൻ ആരാണെന്ന് ഇപ്പോഴെങ്കിലും നിനക്കറിയുമോ? ആ ചോദ്യം വീണ്ടും വീണ്ടും അവളുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. മായയ്ക്ക് ഇപ്പോഴും അറിയാത്ത കാര്യമാണ് തന്റെ കുട്ടികളുടെ അച്ഛൻ ആരാണെന്നത്. ജീവിതത്തിൽ കുറെ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്തതാണവൾ. ഇനിയും ഏറെയുണ്ട് അവളുടെ മുൻപിൽ. അതിൽ പ്രധാനം നഷ്ടപ്പെട്ട തന്റെ മകനെ കണ്ടെത്തണം. പിന്നെ ഒരിക്കലെങ്കിലും അറിയണം താൻ എങ്ങനെയാണ് പ്രഗ്നന്റ് ആയതെന്ന്, എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന്. തനിക്ക് ഗർഭം സമ്മാനിച്ച ആളെയും കണ്ടെത്തണം. അയാളുടെ മുൻപിൽ ചെന്ന് നിന്ന് എന്തിന് തന്നോടിത് ചെയ്തതെന്ന് ചോദിക്കണം. എന്നിട്ട് അയാൾ എന്ത് നേടിയെന്ന്, എന്തുകൊണ്ട് തന്നെ അയാൾ അന്വേഷിച്ച് വന്നില്ല എന്നും ചോദിക്കണം. പെണ്ണെന്നത് ചവച്ചു തുപ്പി വലിച്ചെറിയാൻ മാത്രമുള്ള ഒരു വസ്തുവായിട്ടാണോ അയാൾ കാണുന്നതെന്ന് അറിയണം. മായ മനസ്സിൽ ഉറച്ച തീരുമാനങ്ങളെടുത്തു. ഓട്ടോ ഹോട്ടലിൽ എത്തിയതും ഓട്ടോക്കാരന് പൈസ കൊടുത്ത് മായ ഹോട്ടലിന്റെ ഉള്ളിലേക്ക് ചെന്നു. അവിടെ ആളുകൾ, അതായത് ആ ഹോട്ടൽ സ്റ്റാഫ്സ് ടെൻഷനോടെ എങ്ങോട്ടോ ഓടുന്നുണ്ടായിരുന്നു. അതൊന്നും അവളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അവൾ ലിഫ്റ്റിലേക്ക് കയറാൻ പോകുമ്പോഴാണ് പെട്ടെന്ന് ലിഫ്റ്റ് തുറന്ന് സഞ്ജീവ് മാധവ് ഇറങ്ങി വന്നത്. അവളുടെ മുൻപിൽ തന്നെയായിരുന്നു അവൻ വന്നു നിന്നത്. ആരതി അയച്ച സഞ്ജീവിന്റെ ഫോട്ടോയെക്കുറിച്ച് അപ്പോൾ അവൾക്ക് ഓർമ്മ വന്നു. അവളുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നു. 6 അടി പൊക്കമുള്ള അവനെ അവൾ അങ്ങനെ മതിമറന്ന് നോക്കി നിന്നു. ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ ഗ്ലാമറാണ്, ഹെയർ സ്റ്റൈൽ കൊള്ളാം, മായ അറിയാതെ പറഞ്ഞുപോയി. അവൾ മനസ്സിലാണ് പറയാനുദ്ദേശിച്ചത്, പക്ഷേ അത് പുറത്തു വന്നുപോയി. വാട്ട്? സഞ്ജീവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. മായ പറഞ്ഞത് സഞ്ജീവ് കേട്ടുകാണുമോ? മായ ഡിവോഴ്സ് തരില്ലെന്ന് പറഞ്ഞത് കേട്ട മൃദുല ഇനി എന്താവും ചെയ്യാൻ പോകുന്നത്? അജയ് മൃദുല വിവാഹം നടക്കുമോ? കേൾക്കൂ ക്വീൻ.